കേരളത്തിലുണ്ടായ വലിയ ദുരന്തത്തിൽ കൈത്താങ്ങാകുകയാണ് നമ്മുടെ സിനിമാ താരങ്ങൾ. സൂപ്പർ താരങ്ങൾ മുതൽ നമ്മുടെ എല്ലാ താരങ്ങളും വലിയ സഹായങ്ങളുമായി എത്തിയത് ഇന്നേ ദിവസം വലിയ വാർത്തയായിരുന്നു. ആദ്യം മോഹൻലാൽ എത്തിയത് ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തകർക്ക് നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. കാരണം അദ്ദേഹം ആർമിയുടെ ഭാഗമാണല്ലോ. wayanad ദുരിതബാധിതർക്ക് ആശ്വാസം പകരാൻ നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, ഫയർ ആൻഡ് റെസ്ക്യൂ, NDRF, സൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയുടെയും ധൈര്യത്തെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ദുരിതാശ്വാസ ദൗത്യത്തിൽ മുൻപന്തിയിൽ നിന്ന എൻ്റെ 122 ഇൻഫൻട്രി ബറ്റാലിയൻ TA മദ്രാസിന്റെ പ്രയത്നങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവനാണ്. ഞങ്ങൾ മുമ്പും വെല്ലുവിളികളെ അഭിമുഖീകരിക്കുകയും കൂടുതൽ ശക്തരാകുകയും ചെയ്തിട്ടുണ്ട്. ഈ ദുഷ്കരമായ സമയത്ത് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കാനും നമ്മുടെ ഐക്യത്തിന്റെ ശക്തി കാണിക്കാനും ഞാൻ പ്രാർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്. ഇതായിരുന്നു മോഹൻലാൽ പറഞ്ഞുകൊണ്ടെത്തിയ വാക്കുകൾ. ആ 122 പേരെ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു മോഹൻലാൽ എത്തിയത്. ആ ഇൻഫൻട്രി ബറ്റാലിയനെ പറഞ്ഞുകൊണ്ടായിരുന്നു മോഹൻലാൽ എത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുമ്പോൾ ദുരിതാശ്വാസത്തിലേക്ക് ധനസഹായമായി മോഹൻലാൽ എത്ര കൊടുത്തു എന്നതായിരുന്നു പ്രേക്ഷകർക്ക് അറിയേണ്ടിയിരുന്നത്. അത് പബ്ലിസിറ്റി ആക്കിയിട്ടില്ല മോഹൻലാൽ. പക്ഷേ മറ്റുള്ള താരങ്ങൾ അവർ എത്ര കൊടുത്തു എന്നുള്ളത് പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. അന്യഭാഷയിൽ നിന്നും നിരവധി പേരാണ് ഈ ദുരന്തത്തിൽ ധനസഹായവുമായി എത്തിയത്. സാമ്പത്തിക സഹായം നൽകി മമ്മൂട്ടിയും ദുൽഖർ സൽമാനും എത്തിയത് വലിയ രീതിയിൽ വാർത്തയായിരുന്നു. മമ്മൂട്ടിയുടെ 20 ലക്ഷവും ദുൽഖറിന്റെ 15 ലക്ഷവും ചേർന്ന് 35 ലക്ഷം ഇവർ മന്ത്രി പി രാജീവിന് കൈമാറി. എറണാകുളം ജില്ലാ ഭരണകൂടം കൊച്ചി കടവന്ത്ര റീജിയണൽ സ്പോർട്സ് സെന്ററിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ശേഖരിച്ച അവശ്യ വസ്തുക്കൾ കഴിഞ്ഞ ദിവസം wayanad ടിലേക്ക് അയച്ചിരുന്നു. മന്ത്രി രാജീവിനൊപ്പം മമ്മൂട്ടിയും ഇതിന് നേതൃത്വം നൽകാൻ എത്തിയിരുന്നു. ഇവിടെ വെച്ചാണ് മമ്മൂട്ടി 35 ലക്ഷത്തിന്റെ ചെക്ക് മന്ത്രി രാജീവിന് കൈമാറിയത്. ഇതുകൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത് ഫഹദ് ഫാസിലും നസ്രിയുമായിരുന്നു. 25 ലക്ഷം രൂപയാണ് ഇവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരിക്കുന്നത്. തങ്ങളുടെ നിർമ്മാണ കമ്പനിയായ ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെ ലെറ്റർ പാഡിൽ മുഖ്യമന്ത്രിക്ക് എഴുതിയ കത്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ചുകൊണ്ട് ഫഹദ് ഫാസിൽ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. നേരത്തെ വിക്രം 20 ലക്ഷവും രശ്മിക മന്ദന 10 ലക്ഷവും സൂര്യ, ജ്യോതിക, കാർത്തി എന്നിവർ ചേർന്ന് 50 ലക്ഷവും നൽകിയ വിവരങ്ങൾ വലിയ രീതിയിൽ വാർത്തയായിരുന്നു. പിന്നീട് കമലഹാസനും കൈത്താങ്ങുമായി എത്തിയ വിവരങ്ങൾ വലിയ വാർത്തകളായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 25 ലക്ഷം രൂപയാണ് കമലഹാസൻ സംഭാവന നൽകിയിരിക്കുന്നത്. അങ്ങനെ കേരളത്തിന്റെ ഈ ദുരിതത്തിൽ കൈത്താങ്ങായി പല താരങ്ങളും എത്തിയ വിവരങ്ങൾ വലിയ രീതിയിൽ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. വലിയ വാർത്തകളുമായി മാറി.